ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ ദേവയാനി അവൾ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം ചന്തുമോൾക്ക് പലഹാരം, നീ വിശേഷം അറിയിച്ച മുതലേ ഞാൻ അവളെ ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ട് അവളുടെ വിഷമം മാറ്റാൻ ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്നൊക്കെ നയനോട് പറയുന്നുണ്ട്. അപ്പം നയനോട് മുത്തശ്ശി പറയുന്നുണ്ട്, ചന്തുമോൾ നമ്മുടെ ചോരയിലെ മോളെ, അവളെ കഴിഞ്ഞിട്ടല്ലേ എല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ നന്ദു എല്ലാ സത്യങ്ങളും അനഘയ്ക്കെതിരെ അബി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാനുള്ള ശ്രമത്തിലാണ്. അവൾ എല്ലാ സത്യങ്ങളും കണ്ടെത്തുന്നുണ്ട്. എന്തായാലും അവൾ അബിയെ അറസ്റ്റ് ചെയ്യും. അനഘയുടെ കേസിന് അവൾ അബിയെ അറസ്റ്റ് ചെയ്യിച്ചിട്ടാണ് നടക്കുന്നത്. എന്തായാലും അവൾ കേസ് മുഴുവൻ എല്ലാവരോടും അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ അബിയാണെങ്കിൽ അനഘയുടെ വീട്ടിൽ ചെന്ന് അവളെ കൊല്ലാനുള്ള ശ്രമത്തിന് അവൾക്കെതിരെ എല്ലാ സത്യങ്ങളും തെറിഞ്ഞ് ഞാൻ എന്നെ വെറുതെ വിടില്ല, എന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് കൊല്ലാൻ നോക്കുമ്പോഴേക്കും അവിടുത്തെ ഹോം നേഴ്സ് വന്ന് അവളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ നന്ദു ആണെങ്കിൽ അവനോട് വലിയ ദേഷ്യമാണ്. എന്തായാലും നന്ദു അവനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും അതിനുള്ള തെളിവുകൾ മുഴുവൻ അവൾ ശേഖരിച്ച് കഴിഞ്ഞു. ചന്തുമോള് നമ്മുടെ അബിയുടെ കുട്ടിയാണെന്ന് എന്തായാലും അവൾ നന്ദു കണ്ടെത്തും. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.